നമ്മളിപ്പോൾ ഉള്ളത് സെർവാർ ഷെരീഫിലാണ്. സെർവാർ ഷെരീഫ് എന്ന് പറഞ്ഞാൽ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ മകന്റെ ഒരു ദർബാറാണ് ഇതിനകത്ത് കിടക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് ദൂരം ഓടി വന്നില്ലേ, സ്വാഭാവികമായിട്ടും നമ്മളെ മനസ്സിലുണ്ടാവും എന്താ ഇത് ഇത്ര ദൂരം ഒരു മഹാന ദർബാറിലേക്ക് വേണ്ടി മാത്രം. ഖാജ തങ്ങളുപ്പാപ്പയുടെ മകനെയും കൂടി സിയാറത്ത് ചെയ്യണം, അപ്പാണ് ഒരു അജ്മീർ സിയാറത്ത് ചെയ്യണ പരിപൂർണമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികരാവുന്ന വലിയ വലിയ മഹാന്മാരും ഉസ്താദുമാരൊക്കെ അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ അടുത്ത് വരുമ്പോൾ ഇവിടെ സെർവാറിലേക്ക് വരും. അപ്പോൾ അതിന് വലിയ മഹത്വമുള്ളതുകൊണ്ടാണ്. അപ്പോൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എന്നുള്ളവർ അഞ്ഞൂറ്റി എൺപത്തി എട്ടിലാണ് ഇവിടെ വരുന്നത്, ഇന്ത്യയിലേക്ക് വരുന്നത് ദീനി പ്രബോധനത്തിന്. അങ്ങനെ അഞ്ഞൂറ്റി എൺപത്തെട്ടിൽ വരുമ്പോൾ അന്ന് അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ വയസ്സ് അൻപത്തി ഒന്ന് വയസ്സായിരുന്നു. അൻപത്തി ഒന്ന് വയസ്സുള്ള അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ അഞ്ഞൂറ്റി തൊണ്ണൂറിലാണ് എന്ത് ചെയ്യുന്നത്, വിവാഹം കഴിയുന്നത്. അപ്പൊ എത്ര വയസ്സായി? എത്ര വയസ്സായി? ഏ അൻപത്തി മൂന്ന്. അൻപത്തി മൂന്നാം വയസ്സിലാണ് മഹാനവറുകൾ വിവാഹം ചെയ്യുന്നത്. ആ വൈവാഹിക ജീവിതത്തിലുണ്ടായ ഒന്ന് ആദ്യത്തെ കുഞ്ഞാണ് മഹാനായ സെർവാറുള്ള സെർവ ഫഖറുദ്ദീൻ ബാവ സെർവാർ തങ്ങളുപ്പാപ്പ. അപ്പൊ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദീനി പ്രബോധനം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ കാണാണ്. എന്താ കാണുന്നറിയോ? പൊന്നു മോനെ, എന്റെ എല്ലാവിധ എന്റെ എല്ലാ സുന്നത്തുകളും നിങ്ങൾ പതിവാക്കുന്നുണ്ട്, പക്ഷേ ഒരു സുന്നത്ത് മാത്രം നിങ്ങൾ പതിവ് എടുത്തിട്ടില്ലല്ലോ എന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ പറഞ്ഞു. ഇത് കേട്ടതോടെ വല്യപ്പല്ല പറയുന്നത്, എല്ലാ നിലക്കും എന്റെ വല്യപ്പയുടെ സുന്നത്തുകളൊക്കെ മുറുകെ പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഖാജ തങ്ങളുപ്പാപ്പ ആ വിഷമത്തിൽ എന്താ ഇത് ഞാൻ ആ ഒന്ന് മാത്രം മറന്നുപോയതെന്നില്ല. അങ്ങനെ ഖാജ തങ്ങളുപ്പാപ്പയോട് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, വിവാഹം കഴിക്കുക എന്നുള്ള എന്റെ ഒരു സുന്നത്തുണ്ട്, അത് നിങ്ങൾ എടുത്തിട്ടില്ലല്ലോ. ഖാജ തങ്ങളുപ്പാപ്പ അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് ദീനി പ്രബോധനത്തിന് ലയിച്ചപ്പോ ആ ലഹരിയിൽ ഇത് മറന്നു. അപ്പോഴാണ് ഖാജ തങ്ങളുപ്പാപ്പ ആലോചിക്കുന്നത്, ശരിയാണല്ലോ, ഞാൻ വിവാഹം കഴിച്ചില്ലല്ലോ. അന്ന് രാത്രി തന്നെ അജ്മീറിലെ ഗവർണറായിരുന്ന, നമ്മളെല്ലാവരും ഇന്ന് സിയാറത്തിന് പോയല്ലേ സർവ താരാഘട്ട് മലയിലേക്ക്, വജീഹുദ്ദീൻ മഷദി തങ്ങളുപ്പാപ്പ അന്ന് അജ്മീറിലെ ഗവർണറായിരുന്നു. മഹാനവർ സ്വപ്നം കാണിച്ചു കൊടുത്ത്, നിങ്ങളുടെ മകൾ ഇസ്മത്തുള്ള ബീവിയെ അജ്മീറിലെ ഖാജ തങ്ങളുപ്പാപ്പാക്ക് വിവാഹം ചെയ്തു കൊടുക്കുന്നത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമാണത്രേ. അപ്പൊ അടുത്ത ദിവസം ഇസ്മത്തുള്ള ബീവിയുടെ ഉപ്പയാവുന്ന വജീഹുദ്ദീൻ മഷദി തങ്ങളുപ്പാപ്പ നേരെ വരാണ്. എവിടേക്ക്? ഖാജ തങ്ങളുപ്പാപ്പാനടുത്തേക്ക്.
എന്നിട്ട് ഇന്നലെ കണ്ട സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിച്ചു കൊടുത്തു. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു വിശദീകരണം, രണ്ട് സ്വപ്നവും ഒന്നായി, ഹാജ തങ്ങൾ കണ്ട സ്വപ്നം ഒന്നായില്ലേ. അവർ അങ്ങനെ ഉണ്ടായ വിവാഹത്തിലുണ്ടായ ആദ്യത്തെ കുഞ്ഞാണ് അജ്മീർ ഹാജ തങ്ങളുപ്പാപ്പയുടെ ഒന്നാമത്തെ കുഞ്ഞാണ് മഹാനായ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ. ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ വേണ്ടപ്പെട്ട രണ്ടുപേരായിരുന്നു അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പയും ഉമർ റളിയല്ലാഹു അൻഹു, അല്ലേ? ഉമർ ചെയ്തവർക്ക് അറിയാം, ആരംഭപ്പൂവിനെ ചാരത്തിരിക്കുന്ന അവർ രണ്ടാളും അല്ലേ? ആ അവരുണ്ടാവും. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് എങ്കിലും അവർ രണ്ടുപേർക്കും രണ്ട് സ്വഭാവ ശൈലിയായിരുന്നു. എന്തായിരുന്നു ശൈലി? അബൂബക്കർ സിദ്ദീഖ് തങ്ങളുപ്പാപ്പ വളരെ സോഫ്റ്റ് ആയിരുന്നു. എന്തിനും വിട്ടുവീഴ്ചയോടെ, ഏത് വിഷയം വന്നാലും അതിനെ ക്ഷമയോടെ വിട്ടുവീഴ്ചയോടെ സംയമനത്തോടെ കാണുക എന്നുള്ള മനോഭാവമായിരുന്നു. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെയല്ല. ദീനിന്റെ കാര്യത്തിലേക്ക് ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണം, കർക്കശമായ നിയമമായിരുന്നു. അത് നമുക്ക് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. ഇതുപോലെയായിരുന്നു അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയും സ്വന്തം മകനാവുന്ന ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങളുപ്പാപ്പയുടെയും ജീവിത ശൈലി. ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങളുപ്പാപ്പ അല്പ സ്ട്രോങ്ങാ, മനസ്സിലായില്ലേ? അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ എന്ന് പറഞ്ഞാൽ എല്ലാ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് സംയമനവും വിട്ടുവീഴ്ചയുടെയും ഒരു ജീവിത ശൈലിയായിരുന്നു. അതുകൊണ്ട് തന്നെ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പ മകനാവുന്ന ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങളുപ്പാപ്പയോട് പറഞ്ഞു, എൻ്റെ മോന് ഇവിടെ നിൽക്കണ്ട, മോന് നേരെ സെർവാറിൽ പോയിട്ട് അമ്മാവന്മാരുടെ കൂടെ ജീവിച്ചോളൂ. കാരണം എന്താ, അവിടുന്ന് പല ശൈലികളും ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങളുപ്പാപ്പ പറ്റൂല. അപ്പൊ ഹാജ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യും, പക്ഷെ എന്താണ് അവിടെ ഫഖറുദ്ദീൻ ബാബ തങ്ങൾ പാപ്പ വിട്ടുവീഴ്ച പറ്റൂല. അങ്ങനെ അന്ന് ചെറുപ്പത്തിലെ ഫഖറുദ്ദീൻ ബാബ സർവാരി തങ്ങൾ പാപ്പയെ പറഞ്ഞയച്ചതാണ് ഇങ്ങോട്ട്. ആര്? ആ അജ്മീർ ഖാജ തങ്ങൾ പാപ്പ അമ്മാവന്മാരടുത്തേക്ക്. ഇവിടെ മാമു സാഹിബ് എന്ന് പറയുന്ന അവർ അമ്മാവന്മാരെല്ലാവരും ഉണ്ട്. അങ്ങനെ അവരുടെ തുടർ പഠനം മുന്നോട്ട് പോയി. അവരുടെ പഠനം വളരെയധികം മുന്നോട്ട് പോയി. പിന്നീട് ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പ വലിയൊരു പദവിയിലെത്താൻ കാരണം ഡൽഹിയിലെ ഭരണാധിപ ഭരണാധികാരിയായിരുന്ന ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി തങ്ങളുണ്ട്. ആ തങ്ങളുപ്പാപ്പയുടെ അടുത്ത് പഠനം പൂർത്തീകരിച്ചു. അങ്ങനെയാണ് സർവാർ ഷരീഫിലുള്ള ഈ മഹാനവർ വലിയ ഇൽമുള്ള പണ്ഡിതനായി മാറുന്നത്. മഹാനവറുകളെ കറാമത്തുകളെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഒരിക്കൽ അജ്മീർ ഖാജ തങ്ങളുപ്പാപ്പയുടെ ദർബാറിൽ ഒരു വലിയ ഒരു മസ്താന് ഒരു ചുരുട്ട് വലിച്ചുകൊണ്ട് ദർബാറിനകത്ത് വന്നിരുന്നു. നിങ്ങളെല്ലാവരും തന്നെ സിയാറത്ത് ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ടാവും. അവിടെ ഞാൻ ഒരു മൊബൈൽ പോലും എടുത്താലും എന്ത് ചെയ്യും, അവിടുത്തെ ഖാദിമീൻ ആ പ്രശ്നമാക്കും. മൊബൈൽ എടുത്താൽ തന്നെ ഖാദിമീൻ പ്രശ്നമാക്കും അല്ലേ? അവിടെ ഒന്നും തള്ളല്ലേ മക്കാമിനകത്ത്, ഭയങ്കര ഒന്നും തള്ളാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഖാദിമുകൾ എന്ത് കണ്ടു? ഈ ചുരുട്ട് വലിച്ചിരിക്കുന്ന കണ്ട്. ഇത് കണ്ടതോടെ ഈ ഖാദിമുകൾ ഈ മസ്താനെടുത്ത് പുറത്ത് കിട്ടി.
അതോടെ ഈ മസ്താന് ഹാജ തങ്ങളുപ്പാപ്പയോടൊന്നും വിഷമം പറഞ്ഞില്ല. അദ്ദേഹത്തിന് മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. മസ്താന്മാരെന്ന അവർ ലോകം വേറെ തന്നെയല്ലേ. അപ്പൊ അവര് നമ്മൾ ദുന്യവിയായ ആളുകൾ ചുരുട്ട് വലിക്കുമ്പോഴുള്ള വലിയല്ല അവർ വലിക്കുന്നത്. അങ്ങനെ ഈ മഹാന്റെ ഹൃദയത്തിൽ വല്ലാതെ വേദനയായപ്പോ മഹാനവറുകൾ നേരെ വന്നത് ഫഖുർ ഈ സെർവാർ എന്ന് പറയുന്ന ഈ നാട്ടിലേക്കാണ് എന്ന് നേരെ വന്ന് മകനോട് വിഷമം അറിയിച്ചു. അന്നു രാത്രി അജ്മീറിലെ ഹാജ തങ്ങളുപ്പാപ്പയുടെ ഹാദിമുകളെല്ലാവരും ദർബാറെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം രാത്രി അവിടെ ആ ദർബാറിന്റെ ഡോറെല്ലാം അടച്ചു, ചാവി സാധാരണ വെക്കുന്നിടത്ത് വെച്ചിട്ട് അവർ പോയി റൂമിലേക്ക്. അടുത്ത ദിവസം രാവിലെ വന്നു നോക്കിയപ്പോ ആ വെച്ചിരുന്ന സ്ഥലത്ത് ചാവി കാണാനില്ല. ആകെ ആശങ്കയായി, എവിടെയാണ് ഈ ചാവി പോയത്? ഒരുപാട് തെരഞ്ഞു, കാണുന്നില്ല. എത്രത്തോളം ചോദിച്ചാൽ ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം, മൂന്ന് ദിവസത്തോളം അവർ ദർബാർ പൂട്ടിക്കടന്നു. മനസ്സിലായില്ലേ? കാരണം ചാവി കാണാനില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഖാദിമുകൾക്ക് സ്വപ്നത്തിൽ കാണപ്പെടുകയാണ്. എന്താ കാണപ്പെടുന്ന അറിയോ? നിങ്ങൾ ഒരു വലിയ മസ്താനോട് ചെയ്ത, ഒരു വലിയനോട് ചെയ്തത് ഒരു അതി അനീതിയായി, അതവ് കേടായി. അതുകൊണ്ട് അവരുടെ ആ അതവ് കേട് കാണിച്ചതിന് നിങ്ങൾ ഇവിടെ എൻ്റെ ദർബാറിൽ വന്നുകൊണ്ട് നിങ്ങൾ ക്ഷമാപണം നടത്തി തിരിച്ചു പോയാൽ നിങ്ങൾക്ക് ചാവി ലഭിക്കുമെന്ന് ആര് പറഞ്ഞെടുത്തു? മകനാവുന്ന ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കാണ്. അപ്പോ അജ്മീറിലെ എല്ലാവർക്കും അറിയാം ഇത് ചില്ലറ മുതലല്ല എന്നുള്ളത്, അത്യാവശ്യം നല്ല കനമുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ ഖാദിമെ എല്ലാവർക്കും അറിയും. അതുകൊണ്ട് തന്നെ അവർ വേറൊന്നും ചിന്തിച്ചില്ല. അടുത്ത ദിവസം നേരെ വന്നു ഇങ്ങോട്ട്, നേരെ വന്നു ഇവിടെ ക്ഷമാപണമെല്ലാം നടത്തി തിരിച്ചു ചെന്നു. തിരിച്ചു ചെന്ന സമയത്ത് എങ്ങനെയായിരുന്നോ ചാവി വെച്ചത് അതേ ചാവി അവിടെ ഉണ്ട്. ചിന്തിച്ചു നോക്കി, അവിടെ പൂട്ടിയ ചാവിയാ ഇവിടുന്നാണ് കൺട്രോൾ ചെയ്തത്. മനസ്സിലായില്ലേ? ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങളുപ്പാപ്പ ചില്ലറക്കാരനല്ല. എന്നിട്ട് ചാവിണ്ട് മാത്രല്ല, ഖാദിമുകൾ എന്തായി, പെട്ടെന്ന് കിട്ടിയ സന്തോഷം, മൂന്ന് ദിവസം തുറക്കാത്ത ദർബാറല്ലേ, വേഗം പോയി ദർബാർ തുറന്നു. തുറന്നു നോക്കിയപ്പോ അതിനകത്ത് ആരിക്കുണ്ട് അറിയോ? മൂന്ന് ദിവസം മുമ്പ് പുറത്താക്കപ്പെട്ട വലിച്ചെറിഞ്ഞ മസ്താനല്ലേ, ആ മസ്താൻ അതിനകത്തിരുന്ന് ചുരുട്ട് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കണം, അതാണ് ഔലിയാക്കളുടെ ആ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇവർ കിടക്കുന്നത് ഇവിടെയാണ്. അവിടെ നടന്ന ഒരു ഇൻസിഡന്റ്, ഒരു പ്രശ്നത്തിന് ഇവരെന്താ ചെയ്ത്? ഇവരുടെ കണക്ഷൻ അവിടെ നിന്ന് ഈ ബന്ധം കൊണ്ട് അവിടെ പരിഹാരം കാണിച്ചു കൊടുത്തു. മനസ്സിലായില്ലേ? അവ പറഞ്ഞുകൊണ്ടിരുന്നത് വലിയ കറാമത്ത് കൂടെ ഒരു നിറകുടമായിരുന്നു മഹാനായ ഫഖറുദ്ദീൻ ബാവ സർവാർ തങ്ങൾ പാപ്പ. ഞാനൊക്കെ പോട്ടെ, നമ്മുടെയൊക്കെ നാട്ടുകാരനായിരുന്നു, വലിയൊരു പണ്ഡിതനായിരുന്നു ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ. അറിയാമോ? അവിടെ സിയാറത്തിന് പോയിട്ടുണ്ടാ? പോവാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടാ, നല്ല വലിയൊരു മഹാനാണ്. ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരെ കുറിച്ച് നാട്ടുകാർക്ക് വലിയ അറിവ് ലഭിക്കുന്നതിന് മുമ്പ് മഹാനവറുകൾ ഒരു പള്ളിയിലെ പള്ളിയിലെ ഉസ്താദാണ്. അങ്ങനെ പള്ളിയിലെ ഉസ്താദാവുന്ന ചാപ്പനങ്ങാടി ഉസ്താദും സംഘവും സ്വാഭാവികം നമ്മൾ മഹലിനോ സിയാറത്തിനോ പോലെ, അപ്പം കുറെ ആൾക്കാരുണ്ടാവില്ലേ കൂടെ. ഇതുപോലെ എന്തായി, ഇവര് അജ്മീർ ഹാജ തങ്ങൾ പാപ്പാന്റെ ദർബാറിലേക്ക് സിയാറത്തിന് വന്നു.
അങ്ങനെ അജ്മീറിൽ നിന്ന് രാത്രിയായപ്പോ, രാത്രി ഓവർ നൈറ്റ് ആയപ്പോ, അതായത് ഒരു പത്ത് പതിനൊന്ന് മണി കൂട്ടിക്കോളി, അന്ന് കാലത്ത് ഇതുപോലത്തെ വാഹന സൗകര്യം ഇല്ല, റോഡും മാർഗങ്ങളും കുറവാണ്. ആ സമയത്ത് ചാപ്പനങ്ങാടി ഉസ്താദ് പറഞ്ഞ് എന്തു പറഞ്ഞറിയോ, നമുക്ക് സെർവാർ വരെ ഒന്ന് പോവാം, സെർവാർക്ക് സിയാറത്തിന് പോവാന്ന്. അപ്പൊ അവരെ നാട്ടിലെ പള്ളിയിലെ ഉസ്താദ്, അല്ലാതെ നമ്മൾ ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് എന്നുള്ള ഇപ്പത്തെ സ്ഥാനം മെയിനിൽ കൊള്ളരുത്. അപ്പൊ പിന്നെ അത് എന്തായാലും അത്ര സംഭവം തോന്നില്ല. സാധാരണക്കാരനാവുന്ന ആ ഒരു ഉസ്താദ് പറയുമ്പോൾ സെർവാർ വരെ പോവല്ലേ എന്നുള്ളത്. അപ്പൊ നാട്ടിലെ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഉസ്താദ് എന്തിനാണ് ഇപ്പം പോണത്, നമുക്ക് നേരം വെളുത്താ പോയ പോലെ, സ്വാഭാവികമായിട്ട് പറയില്ലേ, നമുക്ക് നേരം വെളുത്താ പോവാ എന്ന് പറഞ്ഞു. പക്ഷേ ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പാനത് എന്തായാലും ഇപ്പം പോകണമെന്ന് ചാപ്പനങ്ങാടി ഉസ്താദ് നിർബന്ധം. പിന്നെ പള്ളിയിൽ ഉസ്താദ് പറഞ്ഞപ്പോ എന്ത് ചെയ്യാ, കുറച്ചൊക്കെ കഴിഞ്ഞാൽ സമ്മതിക്കൂലേ. അങ്ങനെ അവരെല്ലാവരും വാഹന സൗകര്യങ്ങൾക്ക് വരെ ബുദ്ധിമുട്ടുള്ള കാലത്ത് അവർ വളരെ ബുദ്ധിമുട്ട് കൊണ്ട് ശരാശരി അറുപതോളം കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. ഇത്രയധികം ദൂരം താണ്ടി പാതിരാ സമയത്ത് സെർവാർ ഷെരീഫിലേക്ക് എത്തുകയാണ്. ഇവിടെ എത്തുമ്പോ ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പാന്റെ ആ ഗേറ്റ് ഉണ്ടല്ലോ, ഈ ദർബാർ ദർബാർ ഇങ്ങനെ തുറന്നു വെച്ച് ഹാദിമുകൾ ഇവിടെ ഇരിക്കണ കാഴ്ച കാണുന്നു. അപ്പൊ ആകെ ഇവരെല്ലാവരും ആകെ അത്ഭുതപ്പെട്ട്. കാരണം നമുക്കറിയാം അജ്മീർ ദർബാർ ഒമ്പതര ആവുമ്പോ പൂട്ടും, ഒമ്പത് മണിയാകുമ്പോ ക്ലീനിങ്, ഇതുപോലെ ഇവിടെയും ഒരു സമയമായി പൂട്ടും, പിന്നെ നീട്ടിക്കൊണ്ടുപോകില്ല. പിന്നെ ഇവിടെ വന്നപ്പോ എന്താണ്, ഇവരെ ഹാദിമുകൾ ഇവിടെ കാത്തിരിക്കുന്ന കാണുന്നത്. അപ്പൊ ഇവര് വരുന്ന കണ്ടപ്പോ ഹാദിമുകൾ ചോദിച്ച്, നിങ്ങൾ കേരളത്തിൽ നിന്ന് വരുന്നവരാണോ ചോദിച്ചു. അതെ, കേരളത്തിൽ വരുന്നവരാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ദർബാർ പൂട്ടി പോയിരുന്നു, ദർഗ പൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പക്ഷേ വീട്ടിൽ പോയപ്പോ ഞങ്ങളോട് ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പ വന്ന് പറഞ്ഞു, വേഗം പോയി ദർഗ തുറക്കാം, കേരളത്തിൽ നിന്ന് വലിയൊരു പണ്ഡിതനും കൂടെ കുറച്ച് ആളുകളും വരുന്നുണ്ട്. ആരാറിയോ, നമ്മളൊക്കെ നാട്ടുകാരനായ ചാപ്പനങ്ങാടി ഉസ്താദ്. അങ്ങനെ ഇവർ അപ്പൊ ഈ ആൾക്കാർ ഈ ഹാദിമുൽ പറഞ്ഞപ്പോഴേ ചാപ്പനങ്ങാടി ഉസ്താദിന്റെ കൂടെ വന്നവര് അവർക്ക് പള്ളിയിലെ ഉസ്താദല്ലേ, ഞങ്ങൾ കൂടുതൽ അങ്ങനെ ഒരാളില്ലല്ലോ. അവർ പറയുന്നത് എന്താ, ഞങ്ങൾ കൂടുതൽ അങ്ങനെയല്ല, ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങൾ കൂടെ ഞങ്ങൾ ഉസ്താദുണ്ട്. അവർക്ക് ഉസ്താദിന്റെ ആ കനം മനസ്സിലായില്ല, ഞങ്ങൾ കൂട്ടത്തിൽ ആരുമില്ല. അപ്പോഴാണ് ചോദിച്ചത് നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു നിങ്ങൾ, അപ്പൊ അവർ കൂട്ടത്തിൽ ആകെ ഒരു ഉസ്താദല്ലേ ഉള്ളൂ. അപ്പോ ഈ സംഘം ഈ ഹാദിമുകൾ പറയാണ്, കേരളത്തിൽ നിന്ന് ഒരു ഉസ്താദും സംഘവും വരുന്നുണ്ട്, അതുകൊണ്ട് വാതിൽ തുറന്നു കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് എന്താ ഓർഡർ വന്നത്. അപ്പോഴാണ് കൂടെയുള്ളവർ എന്ത് മനസ്സിലാക്കുന്നത്, നമ്മളെ കൂടെയുള്ളത് നമ്മുടെ നാട്ടിലെ ഉസ്താദ് ചില്ലറക്കാരനല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, അജ്മീറിൽ നിന്ന് ചാപ്പനങ്ങാടി ബാപ്പു ഉസ്താദ് പോരണം എന്ന് ആഗ്രഹിക്കുമ്പോ ഇവിടെ ഈ സർവാർ എന്ന് പറയുന്ന അറുപത് കിലോമീറ്റർ ദൂരമുള്ള ഇങ്ങോട്ട് ഇൻഫർമേഷൻ എത്തുക എന്നുള്ളതാണ് ഒരു വലിയ വലിയന്റെ ആ ഖറാമത്തുകൾപ്പെട്ടല്ലേ. ഉറങ്ങാൻ കിടന്ന ഖാദിമുകളെ കൊണ്ടുവന്ന് ഇവിടെ ഡോർ തുറപ്പിച്ചില്ലേ, മനസ്സിലായില്ലേ? അജ്മീർ ഖാജിന്റെ ദർബാറിൽ നിന്ന് പുറത്തേക്കിട്ട ചുരുട്ട് വെച്ച് പുറത്തേക്കിട്ട ആ മസ്താനെ ആ ഡോറ് തുറന്ന് അതിനകത്തിട്ട് പൂട്ടില്ലേ. ഇതെല്ലാം ഫഖറുദ്ദീൻ ബാവ സർവാർ തങ്ങൾ പാപ്പയുടെ കറാമത്തുകൾപ്പെട്ടാണ്. ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്, ഞാൻ അതിലേക്കൊന്നും നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇത്രയധികം ദൂരെ വരാൻ കാരണം ഈ മുതലെന്നുള്ളത് ചില്ലറക്കാരനല്ല.
അതുകൊണ്ട് പ്രിയമുള്ളവര് ദുആയിരുന്നോളി, ഉറപ്പ ഇജാബത്ത് കിട്ടും. നമുക്ക് യഖീനുണ്ടെങ്കിൽ, യഖീന് വേണം. അന ഇന്ദ വന്നി അബ്ദീന, എൻ്റെ അടിമ എന്നെ എങ്ങനെ ഭാവിക്കുന്നു അവനക്ക് ഞാൻ അങ്ങനെയാണ്. എനിക്ക് ഉറപ്പുണ്ട് ഈ മഹാനവറുകൾ എന്നെ ഏറ്റെടുക്കും, ഉറപ്പുണ്ടെങ്കിൽ ഉറപ്പാ ഏറ്റെടുക്കും. അതേ സമയത്ത് കിട്ടോ നോക്കാം, കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ കൊണ്ടുപോവാ, എന്നായാലും കിട്ടൂല. മനസ്സിലായില്ലേ? ഒരുപാട് പേരുടെ പല മുറാദുകളും ഹാസലായ ചരിത്രങ്ങളല്ലാണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് എല്ലാവർക്കും തിരിച്ച് ഒരുപാട് ദൂരം ഓടാനുള്ളതാണ്. അപ്പോ ഈ അത്രയധികം വലിയൊരു മഹാന്റെ ദർബാറിലേക്കാ നമ്മൾ വന്നത്. അപ്പൊ ഇങ്ങോട്ട് പോരണ്ടേ, നമ്മള് പോരണ്ടേ? ഏ അജ്മീർ വരെ വന്നിട്ട് ഈ മാണിക്കല്ലിലേക്ക് പോകുന്നില്ല, നഷ്ടം തന്നെയല്ലേ? അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയധികം ദൂരം ഓടി വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെയ്യുന്ന സഅയിനെ കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മളെ സിയാറത്തുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഈ ചരിത്രം പറഞ്ഞെല്ലാം സെർവാർ ഷെരീഫ് ദർബാറിൽ നിന്ന് എന്താണ് സെർവാർ ഷെരീഫ് തങ്ങൾ പാപ്പ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? അതാണ് പറഞ്ഞത്, നമ്മളെന്ത് ചെയ്യണം, അവരെ മഹത്വമാണ് ഇവിടെ പറഞ്ഞല്ലേ. അപ്പൊ എന്തായാലും നമ്മൾ ദുആ സ്വീകരിക്കും. ആ കാര്യം എല്ലാവരും ഓർമ്മയുണ്ടാവണം. നമ്മുടെയൊക്കെ മുറ നേരത്തെ ഉസ്താദ് പറഞ്ഞില്ലേ, പൊതുവെയുള്ള ദുആ കഴിഞ്ഞാൽ നമ്മുടെ മുറാദുകൾ നമ്മൾ അവിടെ പോയി പറയാം. മനസ്സിലായില്ലേ? പരിശുദ്ധമായ ഉംറ ചെയ്യാൻ അവസരം ലഭിക്കാത്തവരുണ്ടോ? പോയി പറഞ്ഞോളി, പരിഹാരം കിട്ടും, ഉറപ്പ പരിഹാരം കിട്ടും. അല്ലെങ്കിൽ മുറാദ് കൊണ്ടോ വിഷമം കൊണ്ടോ ഇവിടെ പറഞ്ഞോളി. കാരണം ഇവിടെ പറഞ്ഞാൽ ഇവിടുത്തെ ഹെഡ് ഓഫീസ് കണക്ഷൻ പോവും. മനസ്സിലായില്ലേ? അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ സർവാർ എന്നുള്ള പേരുണ്ടല്ലോ ഈ നാടിന് വരാൻ കാരണം, ഞാൻ ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം, സർവാറാണ് ഇതിന്റെ പേര്, സർവാർ. സർവാർ എന്നുള്ളത് ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പയുടെ വാളിന്റെ പേരായിരുന്നു എന്ന് ഒരിടത്ത് കാണാം. അപ്പോ ഫഖറുദ്ദീൻ ബാബ സർവാർ തങ്ങൾ പാപ്പ ഒരു യുദ്ധത്തിലാണ് ഷഹീദാവുന്നത് എന്ന് ഞാൻ ഒരിടത്ത് കണ്ടിട്ടുണ്ട്. അള്ളാഹു ആലം. ഏതായാലും മഹാനവറുകൾ വഫാത്തായ സമയത്ത് മഹാനവറുകൾ ആ വാളുണ്ടല്ലോ, ആ വാള് മാത്രം പൊന്തിക്കൊണ്ട് ഒരുപാട് ശത്രുക്കളെ തലയറുത്തു എന്നും ചരിത്രങ്ങളിൽ കാണാം. അതുകൊണ്ടാണ് സർവാർ എന്ന് ആ ഈ നാടിന് തന്നെ പേര് വരാൻ കാരണം എന്നും ഒരിടത്ത് കാണാം. ചരിത്രങ്ങൾ പല സ്ഥലങ്ങളും പല രൂപത്തിലും ഉണ്ടായേക്കാം. ഏതായാലും നമ്മൾ എത്തിപ്പെട്ടത് വലിയൊരു മഹാൻ ദർബാറിലാണ്.